എന്നെ പാണൻ എന്ന് വിളിക്കരുത് ഇരുട്ട് നിറഞ്ഞതായിരുന്നു കാലം പേടിമാത്രം നൽകിയിരുന്ന സമുദായം ജാതി പാണൻ അച്ഛൻ അയ്യപ്പൻ അമ്മ ചെറോണ അവർ നിരക്ഷരായിരുന്നു എച്ചിലെടുത്തും അത് തിന്നുമാണ് ജീവിതം അച്ഛൻ കന്നുപൂട്ടാൻ പോകും കടുത്ത ദാരിദ്ര്യവും അടിച്ചമർത്തപ്പെട്ട ജാതിയും ഒന്ന് മറ്റൊന്നിനെ ഊട്ടി വളർത്തി മലബാറിൽ പട്ടാമ്പിക്കടുത്ത് വാടകം വീട് വീടെന്ന് പറഞ്ഞുകൂടാ ചാളയാണ് ഒരു മണ്ണെണ്ണ വിളക്കുണ്ട് ഞാൻ പുസ്തകം വായിക്കാൻ തുടങ്ങുമ്പോൾ വിളക്ക് അമ്മ അടുക്കളയിലേക്ക് കൊണ്ടുപോകും അപ്പോൾ എന്നിലേക്ക് ഇരുട്ട് അരിച്ചിറങ്ങാൻ തുടങ്ങും ലോകമൊരു ഇരുട്ടായി എന്നെ ചുറ്റി വരിയും വയറു കാളാൻ തുടങ്ങുമ്പോൾ ജന്മിമാരുടെ വീടുകളിലേക്ക് പോകും അവിടെ കഞ്ഞി പാത്രത്തിൽ തരില്ല മുറ്റത്ത് പോലുമല്ല തൊടിയിൽ മണ്ണ് കുഴിച്ച് ഇലയിട്ട് ഒഴിച്ചു തരും പതിനാല് വയസ്സുള്ളപ്പോഴാണ് വീടിനടുത്തുള്ള ഒരു ജന്മിയുടെ വീട്ടിൽ കഞ്ഞിക്ക് ചെന്നത് മണ്ണിൽ കുഴിച്ച് കഞ്ഞി ഒഴിച്ചു തന്നു അവിടെ ഭയങ്കരനായ ഒരു പട്ടിയുണ്ടായിരുന്നു എന്നോടൊപ്പം അവനോടും ചെന്ന് കുടിക്കാൻ പറഞ്ഞു വീട്ടുകാർ കുഴിയുടെ അടുത്തേക്ക് കുരച്ചെത്തിയ പട്ടി കഞ്ഞി കുടിക്കാനുള്ള ആർത്തിയിൽ എന്നെ കടിച്ചു മാറ്റി തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു മനുഷ്യനും പട്ടിയും തമ്മിലുള്ള ബന്ധമായിരുന്നില്ല അത് രണ്ട് പട്ടികളുമായുള്ള ബന്ധമായിരുന്നു രണ്ട് പട്ടികൾ കഞ്ഞിക്ക് വേണ്ടി മത്സരിക്കുന്നു പട്ടികടിച്ച് മുറിവിൽ നിന്ന് ചോര വന്നപ്പോൾ ദേഷ്യമല്ല തോന്നിയത് എൻ്റെ അവസ്ഥയിലുണ്ടായ മറ്റൊരു ജീവി എന്ന അനുതാപം മാത്രം ഞങ്ങളുടെ സമുദായത്തിൻ്റെ ജോലി ഓലക്കുട ഉണ്ടാക്കലായിരുന്നു ഉയർന്ന ജാതിക്കാരുടെ വീട്ടിൽ സദ്യയോ അടിയന്തിരമോ ഉണ്ടാകുമ്പോൾ വാഴയില മുറച്ച് കൊടുക്കുന്നത് ഞങ്ങളാണ് സദ്യ കഴിഞ്ഞ എച്ചിലും ഞങ്ങളാണ് എടുക്കുക ഞാനൊക്കെ എച്ചിൽ വലിയ ആർത്തിയോടെയാണ് എടുക്കുക കളയാനല്ല കഴിക്കാൻ ഹൈസ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ചില സഹപാഠികളുടെ വീട്ടിൽ സദ്യ ഉണ്ടാകും അവർ കാണുകയെ എച്ചിലിനായി മത്സരിക്കുന്നതും അത് ആർത്തിയോടെ കഴിക്കുന്നതും അപകർഷതാബോധം ഉണ്ടാക്കിയിരുന്നു എങ്കിലും എല്ലാ ലജ്ജകളെയും ശമിപ്പിക്കുന്നതായിരുന്നു ബിഷപ്പിൻ്റെ കാളൽ ആത്മാഭിമാനമല്ല എന്തിനേയും ആ വേവൽ വെണ്ണീരാക്കുമായിരുന്നു പുസ്തകവും സ്ലൈറ്റും ഷർട്ടും ഇല്ലാത്ത ഞാൻ സ്കൂളിൽ പോയിരുന്നത് പഠിക്കാനല്ല ഒരു മണിവരെ ഇരുന്നാൽ ചില ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് കഞ്ഞി കിട്ടും അത് കുടിക്കാനായിരുന്നു സ്കൂളിൽ പോകുമ്പോൾ ഒരു പിഞ്ഞാണം മാത്രമാണ് കൈയിലുണ്ടാകുക അന്ന് ഹൈസ്കൂൾ ക്ലാസ്സുകളിൽ ഉച്ചക്കഞ്ഞിയില്ല നാട്ടിലെ ആരെങ്കിലും വിശേഷ അവസരങ്ങളിൽ സ്കൂളിൽ കഞ്ഞി വിതരണം ചെയ്യും ഞങ്ങൾ അതും കാത്തിരിക്കും കഞ്ഞിയില്ലാത്ത ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ഏട്ടൻ മാങ്ങ അരിഞ്ഞുകൊണ്ടുവരും അത് തിന്ന് പച്ചവെള്ളവും കുടി ച്ച് ക്ലാസ്സിൽ പോയിരിക്കും എൽ പി വിദ്യാർത്ഥികൾക്ക് അന്ന് സർക്കാർ വക ഉപ്പുമാവുണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത് ലക്ഷ്മി എടത്തിയാണ് അവരൊരു കടലാസ കഷ്ണത്തിൽ ഉപ്പുമാവ് പൊതിഞ്ഞ് ഇറയത്ത് എനിക്കായി ഒളിപ്പിച്ചു വയ്ക്കും ഞാനത് എടുത്തുകൊണ്ടുപോയി മൂത്രപ്പുരയിലിരുന്ന് കഴിക്കും കാരണം ഹൈസ്കൂൾ വിദ്യാർത്ഥിയായ ഞാൻ ഉപ്പുമാവ് കഴിക്കുന്നത് ആരെങ്കിലും കണ്ടാൽ ലക്ഷ്മി പണി പോകും